നീ ഇൻ്റർവ്യൂവിനൊന്നും പോകുന്നില്ലേ? അമ്മ പറഞ്ഞല്ലോ നിനക്ക് ജോലിക്കും താല്പര്യമില്ല, വെറുതെ കറങ്ങി അടിച്ച് നടക്കുകയെന്ന്.
അതെ, ഇൻ്റർവ്യൂവിന് പോകണമെന്ന് പറഞ്ഞു കഴിഞ്ഞാലേ എനിക്ക് സ്വപ്നം ജോലിയല്ല, എനിക്കൊരു സിനിമ ഡയറക്റ്റ് ചെയ്യണം അളിയാ.
പിന്നെ ആ നിനക്ക് സിനിമാ സ്വപ്നമാണെന്ന് എനിക്കറിയാം. പക്ഷെ അതിനെ നിന്നാൽ പറ്റത്തില്ല മക്കളെ, ആരെങ്കിലും പോയി അസിസ്റ്റ് ചെയ്യണം.
എടാ, അസിസ്റ്റ് ചെയ്യാൻ ഞാൻ ഫോസിൽ ജോസഫിനോട് ചോദിച്ചു. പുള്ളി പറയുന്നത് ഒരു ഷോർട്ട് ഫിലിം എടുത്തുകൊണ്ട് പോവാ, അത് കണ്ടതിന് ശേഷം ആലോചിക്കാമെന്നാണ് പറയുന്നത്.
അപ്പം നീ അങ്ങനെ ചെയ്യ്, ഷോർട്ട് ഫിലിം എടുക്ക്.
അതിന് എന്നെ എവിടെ നിന്നാടാ പൈസ? വീട്ടിലാണെങ്കിൽ അതിനൊന്നും പൈസ തരുത്തൊന്നുമില്ല. ക്യാമറമാൻ വേണം, ആർട്ടിസ്റ്റ് വേണം, എഡിറ്റർ വേണം, കളർ ചെയ്യുന്ന ആൾ വേണം, ഇത്രയും സാധനങ്ങൾ ചെയ്യണ്ടേ? ഇതൊക്കെ ആര് ഫ്രീ ആയിട്ട് ചെയ്ത് തരും?
നിൻ്റെ കഥയുണ്ടോ?
ഞാനന്ന് നിന്നോട് പറഞ്ഞില്ലേ ഒരു ഫാമിലി കട.
വല്ല വേലക്കാരി വരുന്ന കഥ.
ആ
ഒരു കാര്യം ചെയ്യാം, ക്യാമറ ഞാൻ ചെയ്യാം, ബാക്കി ആർട്ടിസ്റ്റിനെ നീ ഒപ്പിക്കാവോ?
പൈസ
എടാ പൈസ നമുക്ക് അറേഞ്ച് ചെയ്യാം, നീ അത് വിട്, ആർട്ടിസ്റ്റിനെ ഒപ്പിക്കാവോ, നമുക്ക് ചെയ്യാം, നിനക്ക് രക്ഷപ്പെടണ്ടേ ഇത്. ആ
ആർട്ടിസ്റ്റ് ഒരു ലേഡി വേണോടാ.
ആർട്ടിസ്റ്റ് ആരൊക്കെയാ?
അന്ന് തിയേറ്ററിൽ വെച്ചൊരു പെങ്കൊച്ച് നിൻ്റെ അടുത്ത് വന്ന് ചോദിച്ചില്ലേ എന്തെങ്കിലും അവസരം ഉണ്ടെങ്കിൽ പറയണേന്ന്, നിനക്കറിയോ?
ശ്രുതി അതാണോ?
ആ ആ അത് ഓക്കെയാണ്.
ഓക്കെ ആണോ?
ആ കൊച്ചു ഓക്കെയാ.
ചോദിച്ചു നോക്കാം.
വരുമോ?
വരുമോന്നു? എന്തോ ചോദ്യവാ. ഞാൻ വരും, ഇതൊക്കെ നമ്മുടെ പ്രൊഫഷൻ അല്ലയോ? പക്ഷെ സിനിമയിലൊക്കെ അഭിനയിപ്പിക്കണം. എത്ര ദിവസത്തെ ഡേറ്റ് വേണം നിങ്ങൾക്ക്?
ഒരു ഒരു ദിവസം, ഒറ്റ ദിവസം.
ഒരു ദിവസത്തെയോ?
അതെ, നമ്മളൊരു ഷോർട്ട് സ്റ്റോറി എടുക്കുന്ന എട്ട് ടു പത്ത് മിനിറ്റിൻ്റെ. ഞാനൊരു എ ഡി ആയിട്ട് നമ്മുടെ ഫോസിൽ ജോസഫ് ഇല്ലേ, പുള്ളിയുടെ കൂടെ കയറാൻ വേണ്ടിയിട്ടാണ്.
അസിസ്റ്റ് ചെയ്യാൻ വേണ്ടി.
ഫോസിൽ ജോസഫ് ഈ മിന്നൽ മുരളിയൊക്കെ എടുത്തേ,
ആ
ആ
അടുത്ത പടത്തിൽ എന്നെ അഭിനയിപ്പിക്കണം.
അത് ഉറപ്പം മോളെ, നമ്മുടെ കൂടെ ഇരിക്കുന്നവരെ എല്ലാവരും നമ്മൾ സിനിമ കയറ്റും.
ആ ആ ഓക്കെ ഓക്കെ ഓക്കെ. ഈ ഫാമിലി സിനിമയാന്ന് പറഞ്ഞില്ലേ, അപ്പോ എന്തോ ലിപ് ലോക്ക് വല്ലതും ഉണ്ടോ?
കിസ് ഇല്ല, അങ്ങനെ അങ്ങനത്തെ കഥയല്ല മോളെ.
ലിപ്സ് ഇല്ല, ലിപ്സ് ഇല്ല, അല്ല അല്ല അല്ല, ഫാമിലി ഫാമിലി സ്റ്റോറിയാ.
ഒരു ഒരു കുടുംബ ആ
ഹഗ് എന്തായാലും കാണും ഇല്ലേ?
ഹഗ് ഇല്ല ഇല്ലില്ല, ഹഗ്ഗില്ല, ഹഗ്ഗില്ല, അതിൻ്റെ ആവശ്യമൊന്നും ഇല്ല കഥയിൽ.
ഇല്ല, അങ്ങനെ ഇല്ലടാ, അങ്ങനെ ഇല്ല മോളെ, ഒരു ചെറിയൊരു കഥയാ അത്.
ഹഗ്ഗില്ലാത്ത എന്തൊരു കുടുംബമാ, ഒരു സ്നേഹവും ഇല്ലാത്ത കുടുംബമോ? അതാണോ നിങ്ങൾ എടുക്കാൻ പോകുന്നത്? എന്തുമായാലും എക്സ്പോസിങ് എങ്കിലും കാണും.
ഈ കൊച്ചു തുണ്ടുപടത്തി വല്ല അഭിനയിക്കുന്നതാണ്
അഭിനയിച്ചിട്ടില്ല, പക്ഷെ നല്ല എക്സ്പീരിയൻസ് ഉണ്ടെന്ന് തോന്നുന്നു. വേണേ വെക്കാന്നെല്ലാം പറ, അല്ലേ ഒഴിഞ്ഞു പോകും.
വേറെ.
വേണമെങ്കിൽ വെക്കാം, വെക്കാം, നിർബന്ധമാണെങ്കിൽ വെക്കാം.
ആ
അതിനൊക്കെ തയ്യാറാ. അയ്യായിരം രൂപ
അല്ല ഇത് ഒരു ദിവസത്തെ ഷൂട്ടേ ഉള്ളൂ.
ഒരു ദിവസത്തെ കാര്യം പറഞ്ഞ അയ്യായിരം രൂപ. അതില്ലാതെ ഞാൻ എൻ്റെ വീടിൻ്റെ പടിക്കെട്ട് അങ്ങോട്ട് ഇറങ്ങത്തില്ല.
കുഴപ്പമില്ല മോളെ, നമുക്ക് അടുത്ത വട്ടം എന്നാ എന്തുവായാലും നോക്കാം കേട്ടോ.
വേറെ നോക്കാം.
അഞ്ഞൂറ് രൂപ.
അഞ്ഞൂറ് രൂപ.
അയ്യായിരം എന്ന് പറഞ്ഞ്
ആ കുളിക്കിയതാ അഞ്ഞൂറ് രൂപ.
ആ
അങ്ങനെയാന്നേ ഓക്കെ, അഞ്ഞൂറ് ഓക്കെ.
നിന്റെ അഞ്ഞൂറുണ്ടോ?
വിഷുവിന് മാമൻ തന്ന അഞ്ഞൂറ് കിടപ്പുണ്ട് എ ടി എമ്മിൽ.
എടുത്ത് കൊടു.
അപ്പൊ കണ്ടന്റ് എന്തുവാ?
കണ്ടന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അച്ഛൻ്റെ അവിഹിതം.
നീ ഇപ്പം എന്തോ പറഞ്ഞത് നിനക്കറിയാമോ മോനെ? ഏ എടാ, ഇത്രയും നന്നായിട്ട് ജീവിക്കുന്ന ഞങ്ങൾ അച്ഛൻ്റെ അവിഹിതം എന്നൊക്കെ പറഞ്ഞു കഴിഞ്ഞാൽ നാട്ടുകാരെന്തോ പറയൂടാ, എന്തോ പറയും. അതൊന്നും വേണ്ട.
അയ്യോ എൻ്റെ അച്ഛൻ, ഇത് അച്ഛനെ വെച്ച അവിഹിതമല്ല, എൻ്റെ കഥയുടെ പേരാ പറഞ്ഞത്. ഇതിൻ്റെ സ്റ്റോറി ലൈൻ ഇങ്ങനെ അമ്മേ പോകുന്നത്.
എടാ മോനെ, എടാ അച്ഛൻ അഭിനയിക്കാനൊന്നും അറിയത്തില്ലല്ലോടാ.
എൻ്റെ അച്ഛൻ പുറത്തുനിന്ന് ആളെയൊക്കെ വിളിച്ചാൽ ഭയങ്കര പേയ്മെൻറ്റ്, അയ്യായിരം പതിനായിരം ഒക്കെ കൊടുക്കാൻ അച്ഛൻ്റെ കയ്യിലുണ്ടോ? ഇതാകുമ്പോൾ നമ്മുടെ വീട്ടിലെ ആൾക്കാർ തന്നെ അങ്ങ് ചെയ്താൽ മതി.
ശരിക്കും അച്ഛനെ മനസ്സിൽ കണ്ടവനാ കഥാപാത്രം എഴുതിയത് അല്ലേടാ?
അവിഹിതമോ?
അല്ലച്ചാ ക്യാരക്ടർ
അച്ഛാ മൊത്തത്തിൽ മൂന്ന് ക്യാരക്ടറേ ഉള്ളൂ ഇതിനകത്ത്. രണ്ട് ലേഡിയും ഒരു ബോയും. അതിനകത്ത് ബോയ് അച്ഛനാ.
ബോയ്
ബോയ് ബോയ് അല്ലേ അച്ഛൻ?
ചെറുക്കന്മാരെ, നിങ്ങളിപ്പോ എന്തൊക്കെ പറഞ്ഞാലും അച്ഛനെ കൊണ്ട് അങ്ങനത്തെ ഒന്നും ചെയ്യിക്കാൻ ഞാൻ സമ്മതിക്കത്തില്ല.
അമ്മ അമ്മ നായിക ഇതിനകത്ത്.
ഞാനോ
ആ
ചെയ്യാല്ലേ?
പക്ഷെ അച്ഛൻ്റെ നായിക വേറെ ആളാ.
ആണോ? എന്നാ അച്ഛനത് ചെയ്യാ.
എന്നാ പിന്നെ നാളെ സ്റ്റാർട്ട് ചെയ്യല്ലേ?
എന്നാ മോൻ അച്ഛനോട് വിശദമായിട്ട് കഥ പറ.
കഥയെന്ന് പറഞ്ഞ അച്ഛൻ്റെ കാമക്കണ്ണ്.
No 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 no, ഇനിയും കുറച്ച് നാളെന്നെ പിടിച്ചാൽ കിട്ടത്തില്ല. ഞാൻ പുതിയ ഷോർട്ട് ഫിലിം വർക്കിൽ ജോയിൻ ചെയ്യാൻ പോവാ. എടി ഹെവി ബഡ്ജറ്റാ, ഹെവി ബഡ്ജറ്റ്, എന്നെ മാത്രം മതിയെന്ന് ഡയറക്ടറിന് ഒരു ഒരൊറ്റ വാശി. ഡയറക്ടറോ ഫോസിൽ ജോസഫ് ഇല്ലേ, ഫോസിൽ ജോസഫിൻ്റെ അസിസ്റ്റൻ്റാ. ക്യാമറ ചെയ്യുന്നത് എന്തോ വലിയ സിനിമകളൊക്കെ എടുക്കാൻ ഇനിയും പ്ലാൻ ഇടുന്ന ഒരു വ്യക്തി, അത്രേ ഉള്ളൂ. ആ ആ
ഹായ്,
ആ ഒന്നുമില്ലടി, ദാണ്ടാ എന്നെ പ്രൊഡക്ഷനിൽ നിന്ന് ആൾ വന്നു കേട്ടോ, ഞാൻ വിളിക്കാം.
ഞാൻ രാവിലെ വന്നപ്പോൾ ക്യാരക്ടറിനെ കുറിച്ചും കോസ്റ്റ്യൂമിനെ കുറിച്ചൊന്നും പറഞ്ഞില്ലല്ലോ, അതിനെക്കുറിച്ച് പറയാൻ വേണ്ടി വന്നതാണ്.
എനിക്ക് കുറച്ച് ഡിമാൻഡ്സുകളൊക്കെ ഉണ്ട് കേട്ടോ. ഇങ്ങനെ ഇങ്ങനെ ഇങ്ങനെയാണെങ്കിൽ പറ്റത്തില്ല, പ്രൊഫഷണൽ ആവണം. ഞാൻ കുറച്ച് ഡ്രസ്സൊക്കെ എടുത്തു വെച്ചിട്ടുണ്ട്, അത് ക്യാരക്ടറിന് പറ്റുമോ എന്ന് നോക്കിക്കേ. ഇതുപോലത്തെ കുറച്ച് അടിപൊളി ഡ്രസ്സുകൾ.
അയ്യോ, ഇതുപോലത്തെ ഡ്രസ്സൊന്നും പറ്റത്തില്ല, നമുക്ക് സാരിയാണ് വേണ്ടുന്നത്.
ആ അപ്പം എന്തുവാ, ഷിഫോൺ ആണോ കാഞ്ചീപുരമാണോ പട്ടാണോ എന്തോ ബനാറസി ആണോ, ഏത് ടൈപ്പ് സാരി ഞാൻ വേണമെങ്കിൽ ഓർഡർ ചെയ്യണം.
അയ്യോ, അതൊന്നും പറ്റത്തില്ല, നമുക്ക് സാധാ സാരി മതി. ഈ വേലക്കാരുടെ റോളല്ലേ, അപ്പോൾ അതുപോലത്തെ സാരികൾ മതി.
ഞാ ഇത് വെച്ചിട്ട് മേക്കപ്പ് ആർട്ടിസ്റ്റ് ആരാ? പട്ടണം റഷീദ്, റോളക്സ് സേവിയർ?
അയ്യോ, അവരെയൊന്നും വിളിക്കാൻ പറ്റത്തില്ല, നമുക്ക് ചെറിയ ബഡ്ജറ്റല്ലേ, അപ്പോൾ അതിനനുസരിച്ചുള്ള മേക്കപ്പൊക്കെ മതി.
വേണ്ട, ഞാൻ തന്നെ ഒരുങ്ങിക്കോളാം, ഞാൻ തന്നെ ഒരുങ്ങിക്കോളാം. നിങ്ങളൊന്നും പറഞ്ഞിട്ട് കാര്യം, നിങ്ങൾ ആരും പ്രൊഫഷണൽ അല്ല.
അയ്യോ, അങ്ങനെ മേക്കപ്പിൻ്റെ ആവശ്യമൊന്നുമില്ല. കുട്ടി ഇപ്പം തന്നെ നല്ല സുന്ദരിയാണല്ലോ, ഇതുപോലൊക്കെ മതി.
Thank you. ചുമ്മാ ഒന്നുമല്ല, ഞാൻ നന്നായിട്ട് ഉറങ്ങി നന്നായിട്ട് വെള്ളം കുടിച്ച് പിന്നെ ഞാൻ മുഖത്ത് സെറവും അതും ഇതുമൊക്കെ ഉപയോഗിക്കുന്നത് കൊണ്ടാണ്.
എന്ത് സറോ?
ആ ദാണ്ട് ഇത് ഇതുപോലത്തെ കുറച്ച് സെറം വാങ്ങിച്ചു വെക്ക്, ഞാൻ നല്ല സുന്ദരിയായിട്ട് വരാം.
ഇതെന്തുവാ?
ഇതാണ് ഹിമാലയയുടെ brightening vitamin C orange face serum.
ഹിമാലയയുടെയോ?
ആ നമ്മളെല്ലാം വർഷങ്ങളായിട്ട് ട്രസ്റ്റ് ചെയ്യുന്ന ബ്രാൻഡല്ലേ.
ഇതിലെന്തൊക്കെയാ ഉള്ളേ?
ഇതിലെ സയൻസിൻ്റെയും നേച്ചറിൻ്റെയും ബെസ്റ്റ് കോമ്പാണുള്ളത്. ഇതിനകത്ത് five X vitamin C, ten X niacinamide, അത് മാത്രമല്ല നാച്ചുറൽ ഓറഞ്ച് എക്സ്ട്രാക്ട്സിൻ്റെ പവറും ഉണ്ട്.
ഇത് യൂസ് ചെയ്താലേ സ്കിന്നിലെ ഡൾനെസ് ഒക്കെ മാറുമോ?
ഇതേ സ്കിന്നിൻ്റെ ബെസ്റ്റ് ഫ്രണ്ട് എന്നാണ് പറയപ്പെടുന്നത്. കാരണം ഇതുപയോഗിച്ച് മൂന്നാം ദിവസം തൊട്ട് വിസിബിളി ബ്രൈറ്റ് സ്കിൻ ലഭിക്കുമെന്നാണ് അവകാശപ്പെടുന്നത്. സ്കിന്നിലെ ഡെഡ് സെൽസും സ്കിന്നിലെ ഫ്രീ റാഡിക്കൽസും സ്ട്രെസ്സും പിന്നെ വെള്ളം കുടിക്കാത്തത് കൊണ്ടൊക്കെ കാരണം നമ്മുടെ സ്കിന്ന് ഭയങ്കര ഡള്ളായിട്ട് പോകും. അതിനൊക്കെ പറ്റിയ സൊല്യൂഷനാണ് ഇത്.
ആണോ? അത് കൊള്ളാലോ.
ഇതിൻ്റേതേ ലൈറ്റ് വെയ്റ്റ് ഫോമുലയാണ്. അതുകൊണ്ട് തന്നെ നമ്മുടെ സ്കിന്നിലേക്ക് പെട്ടെന്ന് അബ്സോർബ് ആവുന്നു. അത് നമ്മുടെ സ്കിന്നിൽ വിസിബിൾ ആയിട്ടുള്ള ചേഞ്ചസ് ഉണ്ടാക്കുന്നു. അത് മാത്രമല്ല നമ്മുടെ സ്കിന്നിൻ്റെ നാച്ചുറൽ റേഡിയൻസ് തിരിച്ചു തരികയും നമ്മുടെ സ്കിന്ന് ബ്രൈറ്റർ ആവുകയും ചെയ്യുന്നു.
അപ്പോൾ ഇതെങ്ങനെയാണ് യൂസ് ചെയ്യുന്നേ?
Himalaya brightening vitamin C orange face സിറത്തിൽ നിന്ന് രണ്ട് മൂന്ന് ഡ്രോപ്സ് നമ്മുടെ സ്കിന്നിലേക്ക് അപ്ലൈ ചെയ്യുക. എന്നിട്ട് സർക്കുലർ മോഷനിൽ അപ്വേർഡ് ഡയറക്ഷനിൽ മസാജ് ചെയ്യുക അണ്ടിൽ നമ്മുടെ സ്കിന്നിലേക്ക് അബ്സോർബ് ചെയ്യുന്നിടം വരെ. അതിനുശേഷം നല്ലൊരു മോയ്സ്ചറൈസർ യൂസ് ചെയ്ത് നമ്മുടെ സ്കിന്നിൻ്റെ മോയ്സ്ചറൈസറിനെ ലോക്ക് ചെയ്യുക.
ഇത് എന്നും യൂസ് ചെയ്യാവോ?
ബെറ്റർ റിസൾട്ടിന് ദിവസം രണ്ട് നേരം യൂസ് ചെയ്യുക.
ഇതേ എവിടുന്ന് മേടിക്കാൻ കിട്ടും?
Amazon, നൈക്ക, ഫ്ലിപ്കാർട്ട്, ഹിമാലയയുടെ ആപ്പ്, വെബ്സൈറ്റ്, ഇവിടെ എല്ലാം ഇത് അവൈലബിൾ ആണ്. തനിക്ക് വാങ്ങിക്കണമെങ്കിൽ ഞാൻ ലിങ്ക് ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം.
എനിക്കൊരെണ്ണം മേടിക്കണം. ആ, അപ്പോൾ നാളെ നേരത്തെ എത്തണേ.
ഓ, ഞാനങ്ങ് എത്തിയേക്കാം, വന്ന ജോലി കഴിഞ്ഞല്ലോ.
അപ്പോൾ കോസ്റ്റ്യൂമൊക്കെ എടുക്കാൻ മറന്നു പോകല്ലേ.
ഓ ശരി.
ഓക്കെ, ശരി എന്നാൽ
എടി, പ്രൊഡക്ഷനിൽ നിന്ന് താണ്ട് ഇപ്പം ആള് വന്നു, എനിക്ക് ഡബിൾ പേയ്മെൻറ്റ് തരാമെന്ന് പറഞ്ഞു. പക്ഷെ എനിക്ക് വയ്യ.
കഥയുടെ ടൈറ്റിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ്, അച്ഛന്റെ കാമക്കണ്ണ്.
കൊള്ളാം, അച്ഛന്റെ കാമക്കണ്ണ് കൊള്ളാം മക്കളെ.
അപ്പം കഥ ഏകദേശം അച്ഛനും അമ്മയ്ക്കും മനസ്സിലായല്ലോ.
എന്നാൽ ഫസ്റ്റ് സീൻ സ്റ്റാർട്ട് ചെയ്യാം.
ശ്രുതി,
സ്റ്റാർട്ട് ചെയ്യാം.
ശ്രുതിക്ക് കഥ മനസ്സിലായല്ലോ.
ഒന്ന് മൈൻഡ് ഔട്ടായിപ്പോയി, ക്യാരക്ടർ പിടിച്ചിരിക്കുമായിരുന്നു. ഒന്നുകൂടെ പറയാമോ? Once more.
ഒരു വീട്, അച്ഛൻ, അമ്മ, അവർക്ക് മക്കളില്ല. ഈ അമ്മയാണെങ്കിൽ തളർവാദം പിടിച്ച് കിടക്കുക ആറ് വർഷമായിട്ട്.
ആറ് വർഷമായിട്ട്. അതെ
അപ്പൊ ഈ വീട്ടിലേക്ക് അമ്മയെ നോക്കുവാൻ വേണ്ടി ഒരു വേലക്കാരിയെ കൊണ്ടുവരിക. ഈ വേലക്കാരിയും അച്ഛനും തമ്മിൽ അവിഹിതത്തിലാവുന്നു. ഇത് അമ്മയുടെ മാനസിക പ്രശ്നത്തെ ബാധിക്കുന്നു.
അതെ
അപ്പൊ ഈ തളർവാദം പിടിച്ചു കിടക്കുന്ന അമ്മയുടെ മാനസിക നില തെറ്റുന്ന ഒരു ചെറിയ കഥയാണ് നമ്മൾ ചെയ്യുന്നത്.
അതെ.
ഇതാണ് വൺ ലൈൻ. ശ്രുതി, ഒപ്പം ഓക്കെ ആയോ?
ഓക്കെ ഓക്കെയാ, ഈ ഷെയ്ഡ് ഓക്കെയാ. ഇതിൻ്റെ കൂടെ ഞാനിപ്പോൾ ഇട്ടേക്കുന്ന ഷെയ്ഡാണോ ഇതാണോ ഓക്കെ? എനിക്ക് തോന്നുന്നു ഇതാണ്, കാരണം ഇതിന് കോൺട്രാസ്റ്റ് ആയിട്ട് മാച്ചിങ് ഈ റെഡ് പോലത്തെ ഷെയ്ഡല്ലേ വരുന്നത്.
എടി
മോളെ,
ആ മോളെ, അതായത് നമുക്ക് ഈ ലിപ്സ്റ്റിക്കിൻ്റെ ആവശ്യമില്ല. അത് മോള് വേലക്കാരിയാണ് ശ്രുതി. ഇതിനകത്ത് മേക്കപ്പ് വേണ്ട, ഈ പൊട്ട് സഹിതം മാറ്റേണ്ടി വരും.
മേക്കപ്പ് വേണ്ട, മേക്കപ്പേ വേണ്ട. ആ
ദൃശ്യ സിനിമയിലെ വീട്ടമ്മയായിട്ടിരിക്കുന്ന മീനയ്ക്ക് ലിപ്സ്റ്റിക് വിട്ട് മേക്കപ്പ് വിട്ട് നിൽക്കാമെങ്കിൽ നിങ്ങളുടെ ഈ എട്ട് മിനിറ്റിലെ ഷോർട്ട് ഫിലിം ചെയ്യുന്ന ഈ വേലക്കാരിക്ക് ലിപ്സ്റ്റിക് ആവാം.
എടാ എന്തോടെ എനിക്ക്
ഇരുന്നെങ്കിൽ ഇരട്ടെ, കുഴപ്പമില്ല. ഗ്രേഡ് ചെയ്യുമ്പോൾ ചെയ്താൽ പോയല്ലോ.
എന്നാ ഫസ്റ്റ് സീൻ എടുക്കാം.
എടുക്കാം.
എടുക്കാം എടുക്കാം. എന്താ ഫസ്റ്റ് സീൻ?
ഈ ഫസ്റ്റ് സീനെന്ന് പറയുന്നത് വേലക്കാരി വീട്ടിലേക്ക് വരുന്നു. അപ്പോൾ അച്ഛൻ അമ്മയുടെ അടുത്ത് കൊണ്ടുവന്ന് വേലക്കാരിയെ പരിചയപ്പെടുത്തുകയാണ്. ദേ ഇതാണ് നമ്മുടെ വീട്ടിലെ വേലക്കാരി, നമുക്കിനി സഹായത്തിന് ഇവള് മാത്രമേ ഉള്ളൂ എന്ന് പറയുന്നതാണ് ഫസ്റ്റ് സീൻ. ഓക്കെ അല്ലേ? ഓക്കെ അല്ലേ മേ? അച്ഛാ ശ്രുതി
ശ്രുതി ചെയ്യാ, എന്തോ ചെയ്യാൻ പോകുന്ന സീനെന്ന് പറഞ്ഞേ.
ആ അച്ഛനെയും വേലക്കാരിയും കൂടെ അമ്മ പിടിക്കുന്നു.
അയ്യോ, ആദ്യം തന്നെ അങ്ങ് പിടിക്കുവാന്നോ മോനെ?
അച്ഛനും അമ്മയും കൂടെ വേലക്കാരിയെ പിടിപ്പിക്കുന്നു.
എന്തോ
ആരെ അച്ഛനും വേലക്കാരും കൂടെ അമ്മ പിടിപ്പിക്കുന്നോ? തള്ളടാതെ വന്ന് പിടിച്ചിടുന്ന അമ്മ പരിചയം.
ഇപ്പൊ പരിചയപ്പെടുത്തുന്നു.
ആ പരിചയപ്പെടുത്തിയിട്ട് പഠിപ്പിക്കുന്നു. കിടന്ന് പെടുക്കുന്നു.
ആ കൈ ഇരിക്കുന്ന ബാഗ് ഒന്ന് മാറ്റി വെക്ക്. സോറി, ഒന്ന് മാറ്റി വെക്ക്. ഒന്ന് വാ, ആ സീൻ എടുക്കാം.
എടുക്കാം.
ഇൻഡോർ ആണോ ഔട്ട്ഡോർ ആണോ?
ശ്രുതി ഇപ്പൊ ഇൻഡോറാ എടുക്കുന്നത്.
ഇൻഡോറാ. ഓക്കെ.
കൊച്ചേ നീ ഔട്ട്ഡോറിലോട്ടാ പോയത്, ഇൻഡോറാ ഷൂട്ട്.
ആ എന്നാ അത് പറയണ്ടേ
എന്തുവാടാ ഇത്, കുതിരയോ? വാ അച്ഛാ വാ അച്ഛാ. ഓക്കെ, നമുക്കൊരു കാര്യം ചെയ്യ്, പതിനാറിൻ്റെ ലെൻസ് ഇട്ടിട്ട് ഒരു ഇത് വെക്ക്, ഒരു ക്ലോസ് വെക്ക്.
പതിനാറെന്തിനാ ഇവിടെ ചെന്നാൽ ക്ലോസ് വൈഡ് പോരെ?
നീ ലെൻസ് ഇടാ ആദ്യമേ.
ലെൻസ്
ഇത് ലെൻസാണോ?
നിനക്ക് വല്ലതും അറിയോ നിനക്ക്?
നീ നീ നിന്റെ ഫീൽഡ് നോക്ക്, ഞാൻ ഡയറക്ഷൻ ഫീൽഡാ. നീ അങ്ങോട്ട് പിടി.
Okay,
Camera rolling, action.
സാറേ, തൊട്ടു എഴുതാ ഒന്നും തോന്നില്ലേ കേട്ടോ. ഭയഭക്തി ബഹുമാനം.
ചില ലെൻസ് തല്ലി പൊട്ടിച്ചെന്ന് പിശാച്. എടുക്കാം, നോക്ക്. ഓക്കെ അല്ലേ? ആ ഫ്രെയിമിലോട്ടോ, ഫ്രെയിമിലോട്ടോ കയറി കയറിക്ക്.
ആ
Okay,
camera rolling, Action.
rolling.
ഏ cut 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 cut. എന്തോ തന്നെ ശ്രുതി ക്യാമറയ്ക്കകത്തോട്ട് നോക്കുന്നേ.
എന്നെ കിട്ടുന്നുണ്ടോന്നറിയാൻ.
കിട്ടുന്നൊക്കെ ഉണ്ട് എന്ന് ഇടയ്ക്കിടയ്ക്ക് നോക്കുന്ന ആവശ്യം എന്തുവാ? ടൂ ഷോട്ട് വെച്ചേക്കുമല്ലേ?
ടൂ ഷോട്ടാണോ? ആ പറയണ്ടേ. പൊസിഷനിൽ നിൽക്കൂ.
Okay,
Camera rolling, action.
പുഷ്പേ, ഇതാണ് നീ നോക്കാനുള്ള ലീല.
ഹായ്.
അമ്മ എന്താ അമ്മ കാണിക്കുന്നത്? അമ്മ എന്തിനാ കൈ പൊക്കി കാണിക്കുക? അമ്മ തളർവാദം വന്ന് കിടക്കുക.
ആ നാക്കെടുത്ത് അകത്തിട്. ഇത് പാമ്പോ? ഒന്നുറപ്പാ.
ലീലേ, ലീലേ, ഇത് പിന്നെ പുഷ്പ നിന്നെ നോക്കാൻ വന്നതാ, കുറെ നാളിവിടെ കാണും.
പുഷ്പ ഫ്ലവർ അല്ലടാ, ഫയർടാ.
കട്ട് കട്ട്. എന്തോ എന്തോ കാണിക്കുന്നത്? ഇതെന്തിനാ ഈ ആവശ്യമില്ലാത്ത ഡയലോഗ് പറഞ്ഞു? ഈ സീനകത്തില്ലല്ലോ ഇത്.
കൈ നിട്ടതാ.
ഇവിടെ കയ്യിൽ നിന്നൊന്നും വിടണ്ട, ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ആ ഡയലോഗ് അങ്ങ് പറഞ്ഞാൽ മതി.
അവൻ പറയുന്ന പോലെ ചെയ്.
ഞാൻ നേരത്തെ വർക്ക് ചെയ്യുന്നിടത്തെല്ലാം കൈ നിടാറുണ്ട്. നിങ്ങക്ക് വേണ്ടെങ്കിൽ വേണ്ട.
കൈ നികട്ടെ എന്ന്.
ഫ്ലവർ പോലെ.
ബാച്ച,
ആ ഓക്കെ, അവിടെ തന്നെ ഇങ്ങനെ റോളിങ്.
റോളിംഗ് ആക്ഷൻ.
ലീലേ, ലീലേ, ഇത് പുഷ്പ നിന്നെ നോക്കാൻ വന്നതാ, ഇവിടെ കാണുമെന്ന് പറയുന്നു.
ഞാൻ കാണും ചേച്ചിയെ നോക്കാൻ എപ്പോഴും.
ആ
എന്തുവാ ഇത്? എന്താ കാണിക്കുന്നേ?
ഇച്ചിരി കുറച്ചുകൂടെ നാച്ചുറലാ വച്ചാ. ഇതെന്തില്ല കടിച്ചു കയറാൻ വരുന്ന എൻ്റെ വീട്ട്.
നാച്ചുറലായിട്ട് സംസാരിച്ചേന്ന്.
പറ്റുമോ? നാച്ചുറലായിട്ട് ചെയ്യാൻ പറ്റുമോ?
നാച്ചുറൽ ലീലേ, ലീലേ, ഇത് പുഷ്പ നിന്നെ നോക്കാൻ വന്നതാ. നാച്ചുറൽ
Natural Pushpa present.
Natural ലീലേ എന്തോ അച്ഛാ, എന്തോ അച്ഛൻ എന്തോ പറയുന്നേ എന്തുവാ?
അച്ഛാ സാധാരണ പറയും പോലെ പറ.
നാച്ചുറലായിട്ട് വരാൻ പറഞ്ഞില്ലേ?
എന്നോടൊക്കെ സംസാരിക്കത്തില്ലേ അതുപോലെ പറ.
അച്ഛൻ എക്സ്പീരിയൻസ് ഇല്ലേ? അച്ഛൻ ആദ്യമായിട്ടാണോ?
അല്ല, ശ്രുതി അങ്ങ് ഇപ്പൊ മതയാന പോലെ നിൽക്കുവാന്നല്ലോ എല്ലാം പെർഫോം ചെയ്ത്.
Thank you.
ഒന്നുകൂടെ.
എന്തൊരു
അഞ്ഞൂറ് രൂപ എന്തായാലും അയ്യായിരത്തിന്റെ പണിയും ചെയ്യിപ്പിക്കും.
എന്നെ കൊണ്ട് തന്നെ ജയിപ്പിക്കും, എനിക്കറിയത്തില്ല, ഞാൻ പറഞ്ഞില്ല ചെറുക്കൻ്റെ അടുത്ത്.
ഓക്കെ, ഒന്നുകൂടെ.
ആക്ഷൻ.
ലീലേ, ലീലേ, പിന്നെ ഇത് പുഷ്പ നിന്നെ നോക്കാൻ വന്നതാ, നീ വയ്യാതിരിക്കുവായതുകൊണ്ട് പിന്നെ എല്ലാ ദിവസവും അവള് നിന്നെ നോക്കുമെന്ന് പറയുന്നു.
ഞാൻ നോക്കാൻ വന്നതാ.
വയ്യാത്തതാ നിനക്ക്.
ഞങ്ങൾ തമ്മിൽ അവിഹിതമൊന്നും ഉണ്ടാവത്തില്ല ഈ കഥയ്ക്കകത്ത്.
നിർത്തേ. ഇതെന്തിനീ കഥയിലെ ത്രെഡ് ആദ്യമായിട്ട് പറഞ്ഞു കൊടുക്കുന്നത്?
പ്രഷർക്ക് ത്രെഡ് ഇട്ട് കൊടുക്കണ്ടേ?
എന്തിന്
അവര് അവസാനം വരെ കാണണ്ടേ?
കഥ ആദ്യമേ അങ്ങ് പറഞ്ഞു കൊടുക്കാന്?
ഇപ്പം പറയുന്ന പോലെ ചെയ്, പറയുന്ന പോലെ തന്നെ ചെയ്. ഇതിപ്പോൾ എന്ത് ഒന്നുകൂടെ
ഇത് സെറ്റ് ആവത്തില്ലേ?
ഏ
അച്ഛനും അവളും രണ്ടും രണ്ട് രീതിയിലാണ് സംസാരിക്കുന്നത്. ഒരു നാച്ചുറാലിറ്റി ഇല്ല, ഒരുമാതിരി നാടകം പോലെ തോന്നുന്നു. ഒരു കാര്യം ചെയ്യ്, ഈ സീനെ പിന്നെ എടുക്കുക. നിങ്ങൾ തമ്മിലൊന്ന് സിങ്ക് ആവണം. സിങ്ക് ആവാതെ ഇത് ചെയ്യാൻ തോന്നുന്നില്ല. ഒരു നാച്ചുറാലിറ്റി ഫീൽ ചെയ്യുന്നില്ല ഡയലോഗ് ഡെലിവറിയിൽ.
അപ്പം അടുത്ത ഏതെടുക്കണേ?
നമുക്ക് ഔട്ട്ഡോർ അങ്ങ് എടുക്കാം വെട്ടം പോകുന്നതിന് മുമ്പ്.
അങ്ങോട്ട് വന്നോ.
ഔട്ട്ഡോർ ആണോ ഇൻഡോർ ആണോ?
ഔട്ട്ഡോറാ?
ആ, അടുത്ത റൂമില്
എങ്ങോട്ട് പോവാ? ഔട്ട്ഡോറാ കൊച്ചാ ഷൂട്ട്.
പറയണ്ടേ?
എണ്ണിക്കമ്മേ.
ഓക്കെ അല്ലേ?
ഞാൻ സാറ്റിസ്ഫൈഡ് അല്ലളിയാ.
എടാ ഇവരെ കൊണ്ട് ഇതൊക്കെ പറ്റൂ.
നമ്മളിപ്പോൾ ഒന്നാമത്തെ സീൻ എടുത്തില്ലേ?
ഒന്നെടുത്തില്ല, ഒന്ന് പിന്നെടുക്കാന്ന് പറഞ്ഞ് മാറ്റി വെച്ചില്ലേ?
ഒരു കാര്യം ചെയ്യ്, ഇതിപ്പോൾ നാലാമത്തെ സീനാണ്.
ആ
ഈ കോസ്റ്റ്യൂമിലുള്ളത് നമുക്കങ്ങ് തീർക്കാം, എന്നിട്ട് ഇനി ഇൻഡോർ കയറാം നമുക്ക്.
ഓക്കെ ഓക്കെ, ഇവിടെ സീൻ പറയുന്ന
ഇവിടെ ശ്രദ്ധിക്കണേ അച്ഛാ, ശ്രദ്ധിക്കണം ശ്രദ്ധിക്കേ.
ആ
നമ്മളിപ്പോൾ നാലാമത്തെ സീനാണ് എടുക്കുന്നത്. സംഭവം ഇത്രയേ ഉള്ളൂ. അച്ഛൻ അവിടെ നിൽക്കുന്ന സമയത്ത് ശ്രുതി നേരെ ചെല്ലുന്നു, അച്ഛൻ്റെ തോളിൽ തട്ടുന്നു. തട്ടിക്കഴിഞ്ഞു നിങ്ങളുടെ ഫേസ് ടു ഫേസ് കാണുന്നു. നിങ്ങളുടെ ഫേസിൽ പ്രണയം വിരിയണം.
നിങ്ങളുടെ ക്ലോസ് നമ്മൾ സെപ്പറേറ്റ് എടുക്കും, കണ്ണിൻ്റെ എടുക്കും. ഏഹ് അപ്പം നമുക്ക് വൈഡ് പോവാം. ഓക്കെ,
ചെല്ല് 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 ചെല്ല്.
ആ മൂവ്മെൻ്റ് ഒന്ന് സ്ലോ ആക്കണേ. ഓക്കെ അല്ലേ?
റോളിങ്, ക്യാമറ ഓണാണല്ലോ.
ഓക്കെ,
ആക്ഷൻ. കൊച്ചേ എന്തുവാ കാണിക്കുന്നേ?
സ്ലോയി നടക്കാൻ പറഞ്ഞേ.
മൂവ്മെൻറ്റ് സ്ലോ ആക്കണമെന്ന് പറഞ്ഞാൽ ആ നടത്ത് ഒരു മീഡിയം രീതി പിടിക്കണം. സ്ലോ മോഷൻ്റെ അകത്ത് ഞങ്ങൾ ഇട്ടോളാം.
ആ
റോളിംഗ്, ആക്ഷൻ. അച്ഛൻ്റെ തോളി നിന്റെ കൈ കൊണ്ട് തട്ടാനല്ല പറഞ്ഞത്, നിന്റെ തോള് തട്ട്.
ഓ ഞാൻ വിട്ടുപോയി. Okay okay, sorry sorry, my my mistake my mistake.
Delete ചെയ്ത്.
Rolling, action. എടാ നിന്റെ തോളി നിന്റെ കൈ കൊണ്ട് തട്ടാനല്ല പറഞ്ഞത്.
അച്ഛൻ്റെ തോളില്
എന്റെ തോളി തട്ടണമെന്ന് പറഞ്ഞു ആദ്യം പറഞ്ഞു അച്ഛൻ്റെ തോളി തട്ടണമെന്ന്, അപ്പൊ അച്ഛൻ്റെ തോളി തട്ടി, പിന്നെ പറഞ്ഞു എന്റെ തോളി തട്ടണമെന്ന്, അപ്പം പറയുന്നു വേറെ തോളി തട്ടണമെന്ന്. ഇതെന്തോ ഏതെങ്കിലും ഒന്നിലും നിങ്ങൾ ഉറപ്പിച്ചു വെക്കുക. ഇതെന്തോ അഞ്ഞൂറ് രൂപയും തന്ന അയ്യായിരം രൂപയുടെ പണിയും ചെയ്യിപ്പിക്കുന്നത് ശരിയുള്ള കാര്യമില്ല കേട്ടോ.
എൻ്റെ പൊന്നും
ശ്രുതി,
നിന്റെ കൈ ഉണ്ടല്ലോ ഇങ്ങനെ അങ്ങ് വെക്ക്. നീ ഇങ്ങനെ അങ്ങ് നടന്നാൽ മതി. ഈ തോളും കൊണ്ട് നിനക്ക് നിന്റെ അച്ഛൻ്റെ തോളിലും തട്ടാൻ പറ്റുമോ?
ദേ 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 ഇങ്ങോട്ട് ഇങ്ങോട്ട് നോക്ക്, ഇങ്ങനെ തട്ടണം.
തട്ടാൻ പറ്റുമോ?
ഓ അങ്ങനാണോ? ടെൻഷൻ അടിക്കാൻ കേട്ടോ, പേടിച്ചു പോയോ? കൂളാവ് കൂളാവ് കൂളാവ്. Okay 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 sir.
Action. എന്തോ വെച്ചാ കണ്ണീന്ന് മയിലിറങ്ങി വന്നോ?
അല്ല കണ്ണി പ്രണയം വിരിയണോന്ന് പറഞ്ഞേ.
ഇങ്ങനെയാണോ കണ്ണി പ്രണയം വിരിയുന്നത്?
ആ ഇതെന്തോ ഇത് ഇത് കൊള്ളാലോ. ലാലേട്ടന്റെ വിരലുകൾ അഭിനയിക്കുമ്പോ ആഹാ, എന്റെ വിരലുകൾ അഭിനയിക്കുമ്പോ ഓഹോ.
ഇത് നിങ്ങൾ വേറെ അഭിനയിച്ചാന്നോ?
എന്റെ വിരല് മുട്ടും കൈയും കാലും എല്ലാം അഭിനയിക്കും. അതല്ലേ ഇപ്പൊ ചെയ്തോണ്ടിരിക്കുന്നത്. നിങ്ങൾ ഈ വേട്ട അച്ഛൻ എന്തെങ്കിലും എക്സ്പീരിയൻസ് ഉണ്ടോ? ഇങ്ങനെ എക്സ്പീരിയൻസ് ഇല്ലാത്ത ഒരു അച്ഛന്റെ കൂടെ അല്ലേ ഞാൻ ഈ ആരെ ആർട്ടിസ്റ്റ് അഭിനയിക്കുന്നത്? ഇതെന്തോ പ്രണയം വരുന്നു? ഇയാൾക്ക് പ്രണയം വരുന്നുണ്ടോ? പ്രണയം വരുന്നുണ്ടോ? എന്തുവാ ഇത്?
നിന്റെ ഈ രണ്ട് കൈ അങ്ങ് വെട്ടിക്കളയാമോ? നിന്റെ ഈ രണ്ട് കൈ ഈ കൈക്കകത്തൊന്നും ചെയ്യണ്ട.
കണ്ണിൽ വാ, കണ്ണിൽ ക്ലോസ് എടുക്കണ്ടേ?
നീ ഇൻഡോർ എടുക്കാടാ.
ആ അതാ നല്ലത്. അഞ്ഞൂറ് രൂപ തന്നിട്ട് അയ്യായിരം രൂപയുടെ പണി ഇൻഡോർ എടുക്കുക. ഇൻഡോർ റിപ്പോർട്ടാ ഞാൻ
ഇൻഡോറാ, എങ്ങോട്ട് പോവാ?
പറയണ്ടേ?
നീ അസിസ്റ്റൻ്റ് ആയത് തന്നെ വാ.
ദേ ഷൂട്ട് ചെയ്യണ്ടേ ബാക്കി? എനിക്ക്
എനിക്കൊരു മൂടില്ല അളിയാ, മൊത്തത്തിൽ മാനസികമായിട്ട് തകർന്ന പോലെ.
ബാക്കി ചെയ്യണ്ടേ?
എടാ നീ സാറ്റിസ്ഫൈഡ് ആണോടാ?
ഉണ്ട ഉണ്ടല്ലേ നീ ഓരോന്നിനെ വലിച്ചെടുക്കുന്നു വന്നിട്ട് സാറ്റിസ്ഫൈഡ് ആണ്.
അളിയ ഞാനൊരു കാര്യം ചോദിച്ചോട്ടെ നിൻ്റെ അടുത്ത്. ആർട്ടിസ്റ്റ് എന്ന് പറയുന്ന ഒരു മൂദേവി ഇവിടെ വന്നിട്ടില്ലേ?
നീ ആർട്ടിസ്റ്റ് ഒന്നും പറയല്ലേ അതിനെ.
അവളെ ഒഴിവാക്കി എങ്ങനെയെങ്കിലും ഷോട്ട് വെക്കാൻ പറ്റുമോ?
ഇവിടെ എങ്ങനെ ഒഴിവാക്കാനാണ്? ഇത്രയും സീൻ എടുത്തിട്ട് ബാക്കി വേറെ ആൾ ചെയ്യാൻ പറ്റുമോ?
എടാ എങ്ങനെ ഒഴിവാക്കണമെന്ന് പറഞ്ഞാൽ അവിടെ സജഷൻ വെച്ചോണ്ട് അച്ഛൻ്റെ ക്ലോസ് വെക്കാൻ പറ്റത്തില്ലേ?
നീ ചുമ്മാ നടക്കുന്ന വല്ലതും പറ.
എടാ നടക്കൂടാ. എടാ ഇത് ഒന്നുമല്ലെങ്കിൽ അച്ഛൻ്റെ ആ ഒരു കോമളത്വവും അച്ഛൻ്റെ ഒരു നിഷ്കളങ്കത്വവും കണ്ടെങ്കിലും ആൾക്കാർ കാണും.
അച്ഛൻ അത്യാവശ്യം ടൈമിംഗ് എങ്ങനെ ഉണ്ടെന്ന് പറയാം. ഇവിടെ മുഖം കണ്ട ആൾക്കാർ കൂവും, അത് ഉറപ്പാണ്.
എടാ എന്തെങ്കിലും ഒന്ന് ചെയ്യാൻ പറ്റുമോ? അല്ലൊരു കാര്യം ചെയ്യ്, നമുക്ക് ആ സ്കൂൾ ഗ്രൗണ്ടിലോട്ട് പോവാം.
ആ
ഒരു എക്സ്ട്രീം വൈഡ് അങ്ങ് വെക്കാം.
എന്നിട്ട്
ഈ സാധനത്തിന് എന്തെങ്കിലും ഡയലോഗ് കൊടുത്തങ്ങ് വിടാം. ആൾ അവിടെ കിടന്ന് ഓടുവോ ചാടുവോ എന്തുവാന്ന് വെച്ചാൽ ചെയ്യട്ടെ. ഊട്ടിയിലെ കുതിരയെ പോലെ കിടന്ന് ചാടുന്നത്.
അച്ഛൻ ക്ലോസ് വെക്കാം. എന്നിട്ട് എന്നിട്ട് ക്യാമറ ഓൺ ചെയ്തിട്ട് നമുക്ക് പോകാമെന്ന്.
അച്ഛൻ്റെ ക്ലോസ് വെക്കാം. എന്നിട്ട് ആ അമ്മ പോയി ചായ കുടിക്കുക.
ആ എന്നാൽ അങ്ങനെ വല്ലതും ചെയ്യാം. അല്ല ഒരു കാര്യം ചെയ്യ്, ഇങ്ങനെയൊക്കെ എടുത്തോണ്ട് പോയി കഴിഞ്ഞാൽ നിൻ്റെ ഫോസിലിന് ഇഷ്ടപ്പെടുവോ?
എക്സ്ട്രീം വൈഡല്ലേ നമ്മൾ വെക്കുന്നത്, ഫോസിലിന് കൊടുക്കണ്ട, കല്ലിശ്ശേരിക്ക് കൊടുക്കാം.
ആ പിന്നെ മറ്റൊരു വാലിബൻ.
ആ
അമ്മ സീൻ എടുക്കാം. അതെ, ഇവരും അച്ഛനും തമ്മിൽ അവിഹിതം അമ്മ അറിഞ്ഞു. അപ്പം അത് ചോദിക്കുന്ന ഒരു സീനാണ് ഇപ്പം. ഞാൻ പറഞ്ഞില്ലേ, ഡൗട്ടൊന്നുമില്ലല്ലോ, എടുക്കാം.
Camera rolling,
ആക്ഷനെങ്കിലും പറയടേ. റോളി.
ആക്ഷൻ.
Madam apple തള്ളയ്ക്ക് വേണ്ടാന്ന്, ഞാൻ തിന്നോട്ടെ, എനിക്കാണെങ്കിൽ നല്ല വിശപ്പുണ്ട്.
എനിക്ക് വേണ്ട.
എടി
ഇങ്ങനെ പറഞ്ഞ എങ്ങനെ? അമ്മ വേണ്ടെന്ന് പറയരുത്, അമ്മ അത് ചോദിക്ക്, അപ്പം അവർ പറയും, അപ്പോൾ ഒരു സിറ്റുവേഷൻ കിട്ടും. അന്നേരം അമ്മ ചോദിക്കണം, ഏതാ അവിഹിതത്തിനായാലും ചോദിക്കണം. ഓക്കെ.
ആ ആപ്പിൾ അങ്ങ് തിന്നാതിരി. എടി പാത്രത്തിൽ എടുക്കുന്നത് എന്ത് സാധനമാണ്. ആക്ഷൻ
ആപ്പിള് വേണോ?
ആപ്പിളിതാ വിശക്കുന്നു.
അയ്യോ അമ്മ അങ്ങനെ ചോദിക്കല്ലേ അമ്മേ, അവർ തരും. അപ്പൊ അമ്മ അത് മനസ്സിൽ വെച്ചിട്ട് ചോദിച്ചാൽ മതി. ഓക്കെ,
ഇതൊരു ആർത്തിയായത്.
ഒന്നുകൂടെ പറ. റോളിംഗ്.
ആക്ഷൻ.
എന്നാ ആപ്പിള്.
തരാൻ വരട്ടെ, എനിക്ക് നിന്നോടൊരു കാര്യം ചോദിക്കാനുണ്ട്. നീയും എൻ്റെ കെട്ടൂനും തമ്മിലുള്ള അവിഹിതമൊക്കെ എങ്ങനെ പോന്നു?
ഏ ഇതെന്തോ ഈ എക്സ്പ്രഷൻ ഇടുന്ന എന്തോത്തിനാ?
ഞെട്ടണ്ടേ അങ്ങനെ ചോദ്യം കേൾക്കുമ്പം? എഫക്റ്റ് ഇടണ്ടേ നിങ്ങൾക്ക് ബാക്ക്ഗ്രൗണ്ടിൽ സൗണ്ട് ഇട്ട്?
ആ മ്യൂസിക്കും കാര്യങ്ങളും ഞങ്ങൾ ഇട്ടോളാം. നീ ആയ പറഞ്ഞ ഡയലോഗ് ഒന്ന് പറ വച്ചേ.
നീയും എൻ്റെ കെട്ടൂനും തമ്മിലുള്ള അവിഹിതമൊക്കെ എങ്ങനെ പോന്നു?
കൊള്ളാം, നല്ല അടിപൊളിയായിട്ട് പോന്നു.
അയ്യേ
ഒരിടിക്കുക മൂട് കളിയാ.
മിണ്ടാതിരി. ഇങ്ങനാണോ അത് പറയേണ്ടത്? അത് ഉള്ളിൽ വെച്ചിട്ട് അത് അത് പറ, ഉള്ളിൽ വെച്ച് പറ. അത് അമ്മ മനസ്സിലായോ? ശ്രുതി ഒന്ന് ചെയ്തേ പ്ലീസ്.
എടി, ഞാൻ അറിഞ്ഞു നീയും എൻ്റെ കെട്ടൂനും തമ്മിലുള്ള അവിഹിതം. എൻ്റെ കാലേ മരവിച്ചിട്ടുള്ളൂ, എൻ്റെ ബുദ്ധി മരവിച്ചിട്ടില്ല കേട്ടാ.
അടിപൊളി.
അടിപൊളി, കൊള്ളാം, അടിപൊളി.
അമ്മേ സൂപ്പർ ഉമ്മ പറഞ്ഞിട്ട് ഞാൻ ഇതുപോലെ അങ്ങോട്ട് ചെയ്യാൻ പറയടാ.
ഇതുപോലെ ചെയ്, കണ്ടില്ല, അതുപോലെ ചെയ്.
ആഹാ ആഹാ, എന്നാ കേട്ടോ, സ്റ്റാർട്ട് ക്യാമറ ആക്ഷൻ. അതെ ശ്രീയെ, നിങ്ങൾ പറഞ്ഞത് സത്യമാണ്. ഞാനും നിങ്ങളുടെ ഭർത്താവും തമ്മിൽ അവിഹിതമാണ്. എന്റെ കാലുകൾ മാത്രമേ മരവിക്കാതെയുള്ളൂ. പക്ഷെ എന്റെ തലച്ചോറ് മരവിച്ചിരിക്കുന്നു, എന്റെ ഹൃദയം സ്തംഭിച്ചിരിക്കുന്നു, അതെന്റെ കരളിലേക്ക് ഒഴുകിയിരിക്കുന്നു, എന്റെ ഇരു വൃക്കകളിലേക്കും അത് പടർന്നിരിക്കുന്നു. ഇപ്പോൾ അതെന്റെ മലാശയത്തിലേക്ക് യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ്, യാത്ര ചെയ്തുകൊണ്ടിരിക്കുകയാണ് സ്ത്രീയെ. ശബാഷ്, അടിസക്കെ. ഇപ്പൊ എങ്ങളുടെ കൈയിടടാ, കൈയിടടാ.
അയ്യേ
എന്തൊക്കെയാണ് ഇവർ ഈ പറയുന്നത്? നിങ്ങൾക്ക് തോന്നുന്ന പറയാനാണോ ഇത് ചെയ്യുന്നത്?
ഈ ആർട്ടിസ്റ്റ് പറഞ്ഞപ്പോ നിങ്ങൾക്ക് കൈയടിക്കണ്ട, ഇത് അമ്മ പറഞ്ഞപ്പോ കൈയടിക്കണം. നിങ്ങൾക്ക് അമ്മയോടുള്ള പ്രത്യേക പരിഗണനയാന്ന് ഞാനിത് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾക്ക് അത് നിഷേധിക്കാൻ പറ്റുമോ?
അല്ല എനിക്ക് പ്രഷർ കയറുന്നടാ.
അതെ, എനിക്കൊരു കാര്യം പറയാനുണ്ട്. എനിക്ക് ഇവരുമായിട്ടുള്ള കോംബോ തീരെ ഇഷ്ടപ്പെട്ടിട്ടില്ല. അതുകൊണ്ട് താഴെ എന്നെ അച്ഛൻ കയറി പിടിക്കുന്ന സീനും കണ്ടുണ്ടല്ലോ, അതെടുക്ക്. അതാകുമ്പോൾ എക്സ്പ്രഷൻ ഇടാനുണ്ട്.
അതങ്ങ് മറിക്കും, അതങ്ങ് മറിക്കും. എന്തേലും ചെയ്യടാ.
അതെ, ഒത്തിരി നെകളിക്കണ്ട കേട്ടോ, ഒരു കാശിന് കൊള്ളത്തില്ലായിരുന്നു. മോനായോണ്ട് കൈയടിച്ച് നാട്ടുകാരെ നീ കൂകി തൂറി നാറ്റിച്ചേനെ കേട്ടോ. കേട്ടി കേട്ട് അണ്ണാക്കിനകത്തോട്ട്. ഇതൊരു അഭിനയക്കാരൻ.
അപ്പൊ സീൻ ഇതാണ്, അച്ഛൻ ഈ കസേരയിൽ ഇരിക്കുന്നു.
നന്നായി, അതാ നല്ലത്.
അപ്പൊ വേലക്കാരി വളരെ സ്നേഹത്തോടെ വന്നിട്ട് കഴിക്കാനോ കുടിക്കാനോ വല്ലതും വേണോ ചോദിക്കുന്നു. അപ്പൊ അച്ഛൻ, അച്ഛാ ഇത് കേൾക്കണേ, എനിക്കൊന്നും വേണ്ട എന്ന് പറഞ്ഞ് സ്നേഹത്തോടെ അടിമുടിയൊന്ന് നോക്കുന്നു. അത്രയേ ഉള്ളൂ.
സ്ക്രിപ്റ്റ് ഉണ്ടോ?
സ്ക്രിപ്റ്റ് ഉണ്ടെങ്കിൽ നീ അങ്ങ് നീ അങ്ങ് മറിക്കുമോ? നീ അങ്ങ്
മിണ്ടാതിരിക്കടാ, ഒട്ടിച്ച് പോയാൽ പിന്നെ ആദ്യം മുതൽ ചെയ്യേണ്ടി വരും.
എന്തിനാ ചൂടാവുന്ന?
ദേഷ്യം വരുന്ന
എന്തിനാ? ഞാൻ ചെയ്ത വർക്കിനെല്ലാം സ്ക്രിപ്റ്റ് ഉണ്ടായിരുന്നു. ഞാൻ സ്ക്രിപ്റ്റ് ഇല്ലാതെ ആദ്യമായിട്ടാണ് അഭിനയിക്കുന്നത്.
സ്ക്രിപ്റ്റ് ഇല്ല, നമ്മൾ സിറ്റുവേഷൻ വെച്ചല്ലേ ചെയ്യുന്നത്. സ്ക്രിപ്റ്റിൻ്റെ ആവശ്യമുണ്ടോ? ചെറിയ ഡയലോഗല്ലേ ഉള്ളൂ.
എനിക്കൊരു റിക്വസ്റ്റ് ഉണ്ട്. അറ്റ്ലീസ്റ്റ് ടൈമിംഗ് ഉള്ള ഒരു ആർട്ടിസ്റ്റിനെങ്കിലും ഓപ്പോസിറ്റ് കൊണ്ടിരുത്തി കഴിഞ്ഞാലേ എനിക്ക് പെർഫോം ചെയ്യാൻ പറ്റത്തുള്ളൂ.
അടി കൊച്ചാ, നീ മേളിലും വെളിയിലും ഒക്കെ ചെയ്തത് ഭയങ്കര ടൈമിംഗ് ആയിരുന്നോ? ആയിരുന്നോ?
എന്തായിരുന്നു കുഴപ്പം? എന്തുവായിരുന്നു? ഒരു കുഴപ്പമില്ലായിരുന്നു. നല്ല എക്സ്പ്രഷൻസ് അല്ലേ ഞാൻ ഇട്ടത്? ഏ,
അഞ്ഞൂറ് രൂപ തികച്ച് കയ്യിലെടുക്കാനില്ല. ആ സമയത്ത് നമ്മൾ അവിടെ പോയി ബാപ്പ് നമ്മുടെ അമ്മൂമ്മയുടെ
ഇത് തീർക്കണ്ടേ? ഇത് നമുക്കത് ചെയ്ത് നോക്കാം. ഏ
നീ പറഞ്ഞു കൊടുക്കണേ.
ഇതല്ലേ ഇപ്പം ഞാൻ ചെയ്യേണ്ട അവസ്ഥയാണല്ലോ.
ഇയാളിതിനെ കിടന്ന് തുള്ളുന്നേ? ഒന്ന് മാറിക്കടോ. പ്രായമായ സമയത്താ കിടവിന് സോക്കേട്.
ചെയ്യാം.
ആ എടുക്ക്.
അപ്പോൾ എങ്ങനെ വേണം അച്ഛനെ എങ്ങനെ വെച്ചിട്ട് സുധീൻ എൻട്രി തൊട്ടല്ലേ?
നീ എന്തേലും ചെയ്യടേ, എനിക്ക് വയ്യ.
എന്ത്
ഞാൻ കുവൈറ്റിലെങ്ങനെ തിരിച്ചു കയറി പോകാൻ പോവാ. എനിക്ക് ഇതങ്ങ് ചെയ്യ, എങ്ങനെയും കഴിവേറ്റ്.
ചെയ്യണ്ടേ ഇത്? അച്ഛാ ഓക്കെ അല്ലേ അച്ഛാ? ഹാപ്പി ആയിട്ടിരിക്കണേ. Okay ready Sudhi,
tension അടിക്കരുത്. ക്യാമറ കാണുമ്പോൾ ടെൻഷനൊന്നും വേണ്ട, കാമായിട്ട് അങ്ങ് ഇരിക്കുക കേട്ടോ.
ആക്ഷൻ പറഞ്ഞേ.
ആക്ഷൻ.
കുളിപ്പിക്കട്ടെ?
ആ കുളിക്കാൻ ആർക്ക്? നിങ്ങൾ അച്ഛനവിടെ കിടക്കുന്ന അകത്ത് കുളിക്കാനേ നിനക്കെന്ത് ബുദ്ധിയില്ലയോ?
കുടിക്കാൻ കുടിക്കാൻ കഴിക്കാൻ.
കുടിക്കാനോ കഴിക്കാനോ വല്ല എടുക്കട്ടെ സാറേ, അങ്ങനെ വന്ന് ചോദില്ലേ.
അപ്പം അച്ഛൻ്റെ ഡയലോഗ് അറിയാലോ. സാമ്പാർ ഉറപ്പുണ്ട്. ഓക്കെ,
കുളിപ്പിക്കാനോ കുടിപ്പിക്കാനോ വേണോ?
കുടിക്കാൻ നിന്റെ അമ്മൂമ്മ ഡയലോഗ് പറഞ്ഞ അറിയത്തില്ലൂടാ. കുടിക്കാൻ കുളിപ്പിക്കട്ടെ എന്ന്. പക്ഷേ
കുടിക്കാനോ കഴിക്കാനോ എന്തെങ്കിലും വേണോ?
ഇയാളിതിന് ചൂടാവുന്ന എന്തിനാ? സ്ക്രിപ്റ്റ് എഴുതി വെക്കാത്തത് ഞാനിപ്പോ എന്തോ ചെയ്യും? ടെൻഷൻ ആവല്ലേ, ടെൻഷൻ ആവല്ലേ. നിങ്ങളെ നിങ്ങളെ നിങ്ങൾ ടെൻഷൻ ആവും. നിങ്ങളുടെ മോനാ അത്. നിങ്ങൾ ടെൻഷനായാ എനിക്ക് ടെൻഷൻ ആവും.
പോവാം.
സാറേ കുടിക്കാൻ കുഴിക്കട്ടെ?
അടങ്ങടാ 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 അടങ്ങടാ. ശ്രുതി, ചെയ്യാൻ പറ്റുമോ?
പറയാം. ടെൻഷൻ അടിക്കല്ലേ? നിങ്ങൾ ടെൻഷൻ അടിച്ചാൽ ഞാൻ ടെൻഷൻ അടിക്കും.
കഴിക്കാനോ കുടിക്കാനോ എന്തെങ്കിലും വേണോ? നീ എൻ്റെ പുറകേക്ക്, എൻ്റെ പുറകേക്ക്. ഓക്കെ അല്ലേ?
കുടിക്കാനോ കുഴിക്കാനോ എന്തെങ്കിലും തരട്ടെ?
വെള്ളം തോണ്ടേ.
ആ
പ്രിയണോ? ഓ എടി, നിന്റെ അടുത്ത് എത്ര പ്രാവശ്യം പറഞ്ഞ ഡയലോഗ് നിനക്ക് മറിഞ്ഞ മനസ്സിലാവത്തില്ലേടി? അവിടെ കഴിക്കുന്നോ കുടിക്കുന്നോ എന്ന്. എടാ ഇവളൊക്കെ എന്തിനാണ് കൊണ്ട് നിർത്തിയേക്കുന്നത്? ഇവിടെ അഞ്ഞൂറ് രൂപ എടുത്ത് കൊടുത്തിട്ട് തന്റെ വാലൊന്ന് പഴം ഒരുക്കുമെന്ന് എനിക്ക് പറഞ്ഞാൽ പോരോട് അങ്ങനെ. ഏഹ് അച്ഛന്റെ മിണ്ടല്ലേ നീ ക്യാമറ ഞാൻ ഞാൻ പോകുമായിരുന്നു, നീ തന്നെ കൊണ്ടാക്കിക്കോ.
അച്ഛൻ എൻ്റെ അച്ഛനാണ്. പോലടാ, എന്റെ ബുദ്ധി ഇല്ലാത്തവളെ.
കുറെ നാളായി.
ഡയലോഗ് കിട്ടി, ഡയലോഗ് കിട്ടി.
പോടാ.
കുടിക്കാനോ കുഴിക്കാനോ വേണോ? കുടിക്കാനോ കുടിക്കാനോ വേണോ ചേട്ടാ? കുടിക്കാനോ കുഴിക്കാനോ വേണോ? കുടിക്കാനോ കുഴിക്കാനോ വേണോ? വേണോ? കുടിക്കാനോ കുഴിക്കാനോ?
എടി അരയ്ക്കാനോ പൊടിക്കാനോ.
ആ അരയ്ക്കാനോ പൊടിക്കാനോ വേണോ? ആ ആ കുടിക്കാനോ കുഴിക്കാനോ കുടിക്കാനോ. ഇൻഡോർ ഇൻഡോർ ആയിരുന്നു ഷൂട്ട്. കഴിക്കാനോ കുടിക്കാനോ വേണോ? ഇൻഡോർ ഷൂട്ട്. കഴിക്കാനോ കുടിക്കാനോ വേണോ ചേട്ടാ? കഴിക്കാനോ കുടിക്കാനോ വേണോ? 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 കുടിക്കാനോ കുടിക്കാനോ വേണോ?